സാധാരണയായിട്ട് നേരിട്ട് കാണുമ്പോൾ സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, എന്തൊക്കെയാ വീട്ടിലെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് അവസ്ഥ, ഇതൊക്കെയായിരുന്നു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ. എന്നാൽ ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ ലഡു ഉണ്ടോ, ലഡു കിട്ടിയോ, ട്വിങ്കിൾ ലഡു ഉണ്ടോ, ഇതൊക്കെയാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ലഡു കിട്ടിയോ? ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബർ 21 മുതൽ നവംബർ 7 വരെ ഗൂഗിൾ പേ ഉപഭോക്താക്കൾക്കായി നൽകിയ ഓഫറാണ് ലഡു ക്ലെയിമിങ്ങിലൂടെയുള്ള 1001 രൂപ ക്യാഷ് ബാക്ക് സമ്മാനം. ഇപ്പോൾ ലഡു ഉണ്ടോ ലഡു ഉണ്ടോ എന്ന് ചോദിച്ച് നടപ്പാണ് നാട്ടിലുള്ള എല്ലാവരും.
ലഡു കിട്ടിയോ ഗൂഗിൾ പേയില്?
ലഡു കിട്ടി.
ഫുള്ള് കിട്ടിയോ?
ഫുള്ള് കിട്ടി.
എത്ര രൂപ കിട്ടി?
549 കിട്ടി.
549? അത് ഒറ്റ ഇതിൽ തന്നെ കിട്ടിയോ അതോ ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്താണോ?
ഗിഫ്റ്റ് ചെയ്ത് തന്നെ, കുറെ ആളോട് ചോദിച്ച് ഗിഫ്റ്റ് ചെയ്തു.
മറ്റേ ഗൂഗിൾ പേ ലഡു കിട്ടിയോന്ന് മാത്രം പറഞ്ഞാൽ മതി.
ടിങ്കിള് മാത്രം കിട്ടാനുള്ളൂ.
അല്ല, ബാക്കിയുള്ളത് എങ്ങനെ ഒപ്പിച്ചത്?
ബാക്കിയുള്ളത് ഓരോരുത്തരോട് ചോദിച്ച്, പിന്നെ എൻ്റെ ഉണ്ടെന്ന് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെയൊക്കെ കിട്ടി. പിന്നെ എൻ്റെ ഫോണിൽ തന്നെ വേഗം റീചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഏതോ ഒന്ന് കിട്ടി, ഏതോ വയലറ്റ്, അതിൻ്റെ പേരെന്താ പറയുക, ഡിസ്കോ. ഇനിയിപ്പോൾ ടിങ്കിൾ തന്നെ ഉള്ളൂ.
ഗൂഗിൾ പേയിലെ ലഡു കിട്ടിയോ? ലഡു
ലഡു കിട്ടിയിട്ടില്ല, ഒന്നും കൂടി ലാസ്റ്റത്തെ ലഡു.
ഏതാ കിട്ടാനുള്ളത്? ലാസ്റ്റ്. ബാക്കിയൊക്കെ എങ്ങനെ ഒപ്പിച്ചത്?
ഓരോരുത്തർ കിട്ടുന്നു.
വിട്ടെന്ന് എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്തിട്ടോ?
ആ.
എത്ര കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു?
എന്തായാലും 300 ചില്ലാനം രൂപ കിട്ടുമെന്ന് വിചാരിക്കണ്.
പക്ഷെ ചിലവർക്ക് 52 50 കിട്ടിയവരുണ്ട്.
ആ, അതെന്താ അറിയില്ല, നമുക്ക് എന്തായാലും ആ, ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടരോ, ഉണ്ടെങ്കിൽ ആരുടെ ഉണ്ടെങ്കിൽ വിട്ടരോ.
മാത്രമേ കിട്ടാനുള്ളൂ.
Colour laddu, foodie laddu, disco laddu, Dosti laddu, trendy laddu, പിന്നെ ട്വിങ്കിൾ ലഡു. കൂട്ടത്തിൽ വില്ലാളി വീരൻ ട്വിങ്കിൾ ലഡു ആണ് കേട്ടോ. ഇവനെ കിട്ടാൻ വേണ്ടി പഠിച്ച പണി 18ഉം പയറ്റുകയാണ് ഓരോരുത്തരും. ചിലർ ലഡു കിട്ടാൻ വേണ്ടി ടെലഗ്രാം ചാറ്റ് ഗ്രൂപ്പുകൾ വരെ തുടങ്ങിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് പൈസ അയച്ചും തിരിച്ചു വാങ്ങിയും മൊബൈൽ റീചാർജ് ചെയ്തും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഗൂഗിൾ പേ വഴി പൈസ കൊടുത്തുമൊക്കെ ലഡു നേടാം.
ലഡു ഇപ്പൊ എല്ലാരും ചോദിക്കുന്നത് ലഡു ഉണ്ടോ ലഡു ഉണ്ടോ, ലഡു കിട്ടിയോ?
ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഉള്ളൂ.
എന്നാൽ ആർക്കെങ്കിലും വേണ്ടിട്ട് ഗിഫ്റ്റ് ആയിട്ടോ റിക്വസ്റ്റ് ആയിട്ടോ
അമ്മയ്ക്ക് വേണ്ടി ലഡു ഇരുന്ന് തെണ്ടിയിരുന്നു.
ഏതൊക്കെ ലഡു കിട്ടി?
അമ്മക്ക് ഇനി അമ്മയ്ക്ക് ടിങ്കിളും കൂടെ കിട്ടാണ്ട്
കിട്ടാനുള്ളൂ. ബാക്കിയെല്ലാം കിട്ടി. ഇതൊക്കെ എവിടെ ഒപ്പിച്ച് ഈ ബാക്കി ലഡുകളൊക്കെ?
ബാക്കി സ്കൂളിൽ നിന്നാന്ന് തോന്നുന്നുണ്ട്.
എനിക്കും ടിങ്കിൾ കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ ടിങ്കിൾ കിട്ടിയ ഒരു സങ്കടത്തിൽ ഇരിക്കണ ആളുണ്ട്. ആകെ 12 രൂപ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതെ അതെ, ട്വിങ്കിൾ മാത്രം കിട്ടിയില്ല. ആരെങ്കിലും
ഡിസ്കോ കിട്ടാണ്ട്.
ആ, ഡിസ്കോ എനിക്ക് കിട്ടി. ഇനി ട്വിങ്കിള് മാത്രമേ കിട്ടാനുള്ളൂ.
ടിങ്കിൾ ഉണ്ടെങ്കിൽ എല്ലാവരും കൊടുത്ത് സഹായിക്കണം കുട്ടികൾക്ക്. ലഡു കിട്ടിയോ?
അല്ല, എനിക്ക് ലഡു കിട്ടിയില്ല. ഒരു ബാക്കിയുണ്ട്, ട്വിങ്കിൾ ബാക്കിയുണ്ട്.
ആ.
ഇല്ല, ഇനി ഒന്നും കൂടി ബാക്കി.
അത് എങ്ങനെ കിട്ടും? ഐഡിയ ഉണ്ടാ? സംഭവം എങ്ങനെ കിട്ടും? ഐഡിയ ഉണ്ടാ? പൈസ മില്ലേക്കാ പയ്യ. എനിക്ക് ഒരെണ്ണം ബാക്കിയുണ്ട്, ട്വിങ്കിൾ ബാക്കിയുണ്ട്.
ഗിഫ്റ്റായി നൽകിയും റിക്വസ്റ്റ് അയച്ച് ചോദിച്ചുമൊക്കെ ബോണസ് ലഡുകളും സ്വന്തമാക്കാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ആദ്യത്തെ 3 ലഡു ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ബാക്കിയുള്ള 3 എണ്ണം കിട്ടാനാണ് പാട്. അതും അവസാനത്തവനായ ട്വിങ്കിൾ ലഡു. ഇത് കിട്ടാനാണ് ഇപ്പോൾ അലച്ചിൽ. ആദ്യം ലഡു ഉണ്ടോ ലഡു ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇപ്പോൾ ട്വിങ്കിൾ ഉണ്ടോ ട്വിങ്കിൾ ഉണ്ടോ എന്നാണ് ചോദ്യം.
ഗൂഗിൾ പേയില് ലഡു കിട്ടിയോ? എല്ലാതും കിട്ടിയോ?
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല. എന്റെ ശരിയായില്ല.
എത്ര ലഡു കിട്ടി?
ഇതാ 5 എണ്ണം കിട്ടിയിട്ടുണ്ട്, ഒന്ന് കിട്ടാണ്ട്.
ലഡു കിട്ടിയോ?
ഓൻ പറഞ്ഞ പോലെ എന്റേത് ശരിയായി. എനിക്ക് 6 എണ്ണം കിട്ടി.
എത്ര രൂപ കിട്ടി?
എനിക്ക് 67. വലിയ എമൗണ്ടാ.
എനിക്കത് കിട്ടാനുള്ളത്.
എനിക്ക് ട്വിങ്കിൾ.
ഇവിടെ വാ, എനിക്ക് കിട്ടി. ഏത് ലഡു കിട്ടാനുള്ളത്?
ഇനി എന്നോട് ചോദിക്കണ്ട.
എത്ര കിട്ടുന്ന പ്രതീക്ഷിക്കണില്ലേ?
ലഡും കിട്ടി, 1100 ഉറുപ്പ്യം കിട്ടി.
ഇവിടെ കാണിച്ചുണ്ടോ?
എന്താ അതിന്റെ ചെലവാണ് ഇബറ്റിൽ നക്കാൻ കൂടെ നിൽക്കാണ് കിട്ടി.
ലഡു 6 6 ഇല്ല, 5 എണ്ണേ കിട്ടിയുള്ളൂ.
5 എണ്ണം കിട്ടിയിട്ടുള്ളൂ.
ഒന്നുകൂടെ വേണം, ലാസ്റ്റ് വണ്ണില്ലേ?
ലാസ്റ്റ് വേണ്ട ട്വിങ്കിള്.
ആ.
നിങ്ങളോ? സെയിം സെയിം തന്നെ. കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടോ?
ആ, പ്രതീക്ഷ ഉണ്ട്.
ശ്രമിച്ചോണ്ടിരിക്കുന്നു സൈറ്റിൽ.
എല്ലാവർക്കും ഷെയർ ചെയ്തില്ല?
ആ, ശരി.